നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവധി ദിവസം ശരിക്കും മുറ്റത്തിറങ്ങിയപ്പോട്ടോ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. മഞ്ഞ് വീണൊക്കെ പോലെ ഉണ്ട്. പിന്നെ സുന്ദരിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന എൻ്റെ ഓർക്കിഡ് പൂവ്, ഇതൊക്കെ കണ്ട് ഒന്നുകൂടെ ആസ്വദിക്കാനായിട്ടാണ് ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് വീണ്ടും മുറ്റത്തേക്ക് പോയി. നല്ല കാറ്റും ഉണ്ടായിരുന്നു, നല്ല തണുപ്പുള്ള കാറ്റ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മഴയൊക്കെ പെയ്യുമെന്ന്. ഇപ്പോൾ ശരിക്കും മഴ പെയ്തെങ്കിൽ എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങിട്ടോ. നല്ല മഴ പെയ്യേണ്ട ഈ ഒരു സമയത്ത് വേനൽക്കാലം പോലെയാണ്. ഇപ്പോഴത്തെ ഈ ഒരു വെയിലിന് ശരിക്കും ദിവസം ചെടികൾ നനക്കണം. രാവിലെ ഞാൻ അടിച്ചു വരുമ്പോൾ തന്നെ ഏതൊക്കെ ചട്ടിയിലാണ് വെള്ളം കുറവ് വെച്ചാൽ അത് ബക്കറ്റിലെടുത്ത് കൊണ്ടുപോയി ഒഴിക്കും. എന്നിട്ട് വൈകുന്നേരമാണ് മൊത്തത്തിൽ നനക്കാറുള്ളത്. ഒരു ദിവസത്തിൽ എൻ്റെ ചെടികളും അതുപോലെ തെങ്ങും തൈകളും ഒക്കെ ഞാൻ ഒരു പ്രാവശ്യമെങ്കിലും നനക്കുന്നുണ്ട് കേട്ടോ. മഴ പെയ്ത സമയത്ത് എനിക്കതൊരുപാട് സമയം ലാഭമായിരുന്നു. നമ്മൾ നനക്കേണ്ട സമയം നമുക്ക് കിട്ടിയിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വ്ളോഗ് ചെയ്ത സമയത്ത് ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓൺലൈൻ സെയിൽ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന്, അതുപോലെ പ്ലാന്റുകൾ വളർത്താൻ അറിയാത്തവർക്ക് എന്തൊക്കെ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ. അങ്ങനെ കൂടുതൽ അതിനെക്കുറിച്ച് പറഞ്ഞു തരാനൊന്നും എനിക്കറിഞ്ഞൂടാ, എങ്കിലും ഞാൻ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒരു വീട്ടമ്മ എന്നുള്ള നിലക്ക് നമുക്ക് ആദ്യം നമ്മുടെ വീട്ടിലൊരു ബഡ്ജറ്റ് ഉണ്ടാക്കിയെടുക്കുക. ഒരു മാസത്തിൽ നാല് ആഴ്ചകളാക്കിയിട്ട് തിരിക്കുക. നമുക്കൊരാഴ്ചയിൽ എന്തെല്ലാം സാധനങ്ങൾക്ക് ആവശ്യമുണ്ട്, നമ്മുടെ മക്കൾക്ക് ഒരാഴ്ചയിൽ എന്തൊക്കെ വേണം, ഏതൊക്കെ ഫുഡാണ് ഒരാഴ്ചയിൽ നമ്മൾ ഉണ്ടാക്കുന്നത്, അങ്ങനെ നമ്മൾ ഒരാഴ്ചയുടെ കണക്ക് ആദ്യം ശരിയാക്കിയിട്ട് അതിൻ്റെ നാലിരട്ടിയാക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു വീട്ടമ്മ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഒരു കഴിവിനനുസരിച്ച് എങ്ങനെ ഏൺ ചെയ്യാമെന്ന് നോക്കല്ലേ നല്ലത്. അതിനായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യം, കോഴികളെ വളർത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് കോഴിമുട്ട നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടും. അതിൽ ബാക്കി തികയാത്തത് മാത്രമാണ് ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത്. ഒരാഴ്ചയിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കോഴിമുട്ട ഞാൻ എടുക്കുകയാണെങ്കിൽ ആ കോഴിമുട്ടയുടെ ഒരു എമൗണ്ട് ഞാൻ നേരെ ഒരു കുറ്റിയുണ്ട് അതിലേക്ക് ഇട്ട് വെക്കും. അതേപോലെ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് പച്ചക്കറികൾ ഇലകളും മറ്റും ഉണ്ടാക്കുന്ന ദിവസമാണെങ്കിൽ അന്ന് വാങ്ങുന്ന പച്ചക്കറിയുടെ ഒരു എമൗണ്ട് ഞാൻ എൻ്റെ കുറ്റിയിൽ സേവിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടമ്മമാർക്ക് ഉണ്ടാക്കാനും ചെയ്യാനും പറ്റാത്ത കാര്യങ്ങൾ എന്താണുള്ളത്?
നല്ല രീതിയിൽ ക്യാഷുള്ള ആളുകളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ക്യാഷുള്ളവർ നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കട്ടെ. ക്യാഷിന് ബുദ്ധിമുട്ടുന്ന ആളുകളുടെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടുവളപ്പിൽ ചീരകൾ പലതരം ഉണ്ടാക്കാം, പയറുകൾ ഉണ്ടാക്കാം, പിന്നെ മത്തൻ, ചിരങ്ങ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി നമുക്ക് ചട്ടിയിലോ ചാക്കിലോ, പറമ്പൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പറമ്പിലിങ്ങനെ വരമ്പൊക്കെ എടുത്തിട്ട് അങ്ങനെ നട്ടു കൊടുക്കാം. അതുപോലെ വീട്ടിൽ നമുക്ക് അച്ചാറുണ്ടാക്കിയെടുക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ വളർത്താം. മാങ്ങാ ഇഞ്ചി ഉണ്ടാക്കാം. അതുപോലെ എപ്പോഴും കായ തരുന്ന ഒന്നാണ് സ്റ്റാർ ഫ്രൂട്ട്സ്. അത് നമുക്ക് അച്ചാറുണ്ടാക്കിയെടുക്കാനും ചമ്മന്തി അരക്കാനും ഒക്കെ സൂപ്പറാണ്. ചപ്പ്, പുതിന, കറിവേപ്പ്, തക്കാളി എന്നിവയൊക്കെ നമുക്ക് കൃഷി ചെയ്യാം. അങ്ങനെ ഒരാഴ്ച നമ്മുടെ ബഡ്ജറ്റിലേക്ക് നമ്മുടെ സാധനങ്ങൾ തന്നെ ഉപയോഗിച്ച് നമുക്ക് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാം. ഒരു മാസത്തിൽ ഒരു ഗ്യാസും കുറ്റിയാണ് എൻ്റെ ബഡ്ജറ്റിലുള്ളത്. ചില മാസങ്ങളിൽ ഞാൻ പുറത്ത് ഇതുപോലെ വിറകടുപ്പിൽ കുക്ക് ചെയ്ത് ആ ഗ്യാസ് പതിനഞ്ച് ദിവസം കൂടെ കൂടുതൽ ഉപയോഗിക്കും. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാനം ഒരു മാസം കൊണ്ട് നമുക്ക് നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ തിരിച്ചെടുക്കാം. പിന്നെ ചോദിച്ചത് പ്ലാന്റുകൾ എങ്ങനെ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്നു എന്നാണ്. ഓൺലൈനായിട്ട് പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത് അത്ര സുഖമായുള്ളൊരു പണിയൊന്നുമല്ല. പക്ഷെ എന്നിരുന്നാലും വളരെ ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു രീതിയിൽ വരുമാനം ഉണ്ടാക്കിയെടുക്കാം. ചെടികൾ നല്ല രീതിയിൽ കളക്ഷന് ഉണ്ടാക്കി കഴിഞ്ഞ് അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് തൈകൾ ഉണ്ടാക്കിയെടുത്ത് നമ്മൾ ആദ്യം നമ്മുടെ ഒരു ഫ്രണ്ടിന് ഫ്രീ ആയിട്ട് പ്ലാന്റുകൾ അയച്ചു കൊടുത്ത് ഒരു പരീക്ഷണം പോലെ ചെയ്യുക. അതിന് ശേഷം നമ്മൾ നമുക്ക് വിൽക്കാനുള്ള രീതികളും കൂടെ കണ്ടെത്തണം. വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട് ഒരുപാട്. അവർ വഴിയോ നമുക്കറിയുന്ന ആളുകൾ വഴിയോ അതുപോലെ യൂട്യൂബ് വഴിയൊക്കെ നമുക്ക് പ്ലാന്റുകൾ സെയിൽ ചെയ്യാം. നമ്മൾ അയക്കുന്ന ചെടികൾ ഉപഭോക്താക്കളുടെ കയ്യിൽ കിട്ടുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടും അവർ ഹാപ്പി ആയിട്ടും ഇരിക്കണം. അതാണ് നമ്മുടെ ബിസിനസ്സിൻ്റെ വിജയം. നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങുന്ന ആളുകൾ പല രീതിയിൽ പല സ്വഭാവക്കാരും അറിവില്ലാത്തവരും ഒക്കെ ആയിരിക്കും. ആദ്യമായിട്ട് പ്ലാന്റ് മേടിക്കുന്ന ഒരാൾക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ അവർ അറിയാത്ത കുറേ കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ നമ്മൾ അതിനൊക്കെ കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞു കൊടുക്കുക. പിന്നെ നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി നടുന്ന ചെടികളൊക്കെ ലൂസായ പോട്ടി മിക്സിൽ വേണം നടാൻ. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ലൂസായ പോട്ടി മിക്സിൽ നട്ടു കൊടുക്കുമ്പോഴാണ് വേര് പൊട്ടാതെ നമുക്ക് പോട്ടി മിക്സിൽ നിന്ന് ചെടിയെ പെട്ടെന്ന് ഒന്ന് കുലുക്കി കഴിഞ്ഞാൽ പുറത്ത് പോകുന്ന രീതിക്ക് നട്ടു കൊടുക്കണം.
അതിനായിട്ട് നമ്മൾ പെർലൈറ്റും ചകിരിച്ചോറും എല്ലുപൊടി, ചാണകപ്പൊടി അങ്ങനെയുള്ളതും മിക്സ് ചെയ്തിട്ടാണ്. സോയിൽ വളരെ കുറച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത്രയും ലൂസായ പോട്ടിംഗ് മിക്സാണ് ഞാൻ അതിന് ഉപയോഗിക്കുന്നത്. പിന്നെ ചെയ്യേണ്ടത് കൊറിയർ പാക്കിങ്ങിൻ്റെ കാര്യം വളരെ ശ്രദ്ധിക്കുക. നല്ല കട്ടിയുള്ള കാർഡ്ബോർഡിൽ പൊതിഞ്ഞ് നല്ല രീതിയിൽ സേഫായിട്ട് വേണം നമ്മൾ ചെടികൾ അയക്കാൻ. ഇത്രയൊക്കെയാണ് നമുക്ക് ഓൺലൈൻ സെയിലിനെ കുറിച്ചും അതുപോലെ വീട്ടമ്മയിൽ നിന്ന് എങ്ങനെ ഏണിങ്സ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞതിനെ കുറിച്ചൊക്കെ പറയാനുള്ളത് കേട്ടോ. ഇനി ബാക്കിയുള്ള ഡൗട്ടുകൾ നിങ്ങൾ നേരിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. അതിലൂടെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കാര്യങ്ങൾ വിശദീകരിക്കലും എൻ്റെ ബിരിയാണി റെഡിയാക്കലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ബിരിയാണി റെഡിയായി കഴിഞ്ഞാൽ ഞാൻ പറമ്പിലുണ്ടാക്കിയിട്ടുള്ള ഓരോ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതൊക്കെ ഓരോരുത്തരുടെ കഴിവിനനുസരിച്ചും ഇരിക്കും. ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെയൊക്കെ ഞാൻ ഇടയിൽ ചീരയും പപ്പായ മരവും അതുപോലെ ഫ്രൂട്ട്സ് തൈകളൊക്കെ നട്ടിട്ടുണ്ട്. ഈ ഒരു ചീര ഞാൻ യാത്ര പോകുന്ന സമയത്ത് വഴിയരികിൽ നിന്ന് പറിച്ചിട്ട് കൊണ്ടുവന്നായിരുന്നു കേട്ടോ കഴിഞ്ഞ വർഷം. ഈ ഒരു വർഷം ഒരുപാട് തൈകൾ അതിൻ്റെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ തടമൊക്കെ കെട്ടി മണ്ണൊക്കെ ഇട്ട് വളർത്തുന്നു. അതുപോലെ തന്നെ പച്ചമുളക് ഞാൻ നട്ട് തൈ ഉണ്ടായതാണ്. എന്നിട്ട് തൂമ്പ് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഒരുപാട് ശിഖരങ്ങളുണ്ടായി. പിന്നെ തക്കാളി തൈയും അതുപോലെ ഉണ്ട്. പിന്നെ ഈ ഭാഗത്ത് എപ്പോഴും ഞാൻ കൗതുകത്തോടെ നോക്കുന്നൊരു മരമാണ് ആപ്പിള്. എല്ലാവരും പറയുന്നുണ്ട് കായ്ക്കൂല, ആപ്പിള് കായ്ക്കൂല എന്ന്. പക്ഷേ നമുക്ക് കണ്ടറിയാം. ഇതും മുള്ളഞ്ചീരയുടെ വലിയൊരു പ്ലാന്റാണ്. ഇത് ഇന്നലെ ഞാൻ നുള്ളി പരിപ്പും ഇലയും കൂടെ കറി വെച്ചു. നല്ല ടേസ്റ്റാട്ടോ ഈ മുള്ളഞ്ചീര. പിന്നെ ഇവിടെ നമ്മളൊരു പപ്പായ മരം നട്ടിട്ടുണ്ട്. അതിനും ഞാൻ ചുറ്റും ചകിരി കൊണ്ട് തടമെടുത്ത് മണ്ണൊക്കെ ഇട്ട് വളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളെ സപ്പോട്ട മരത്തിൽ രണ്ട് സപ്പോട്ട പഴുത്തത് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല മധുരമായിരുന്നു. ബനാന സപ്പോട്ട എന്ന് പറഞ്ഞ് വാങ്ങിച്ചാണ് കേട്ടോ. ഇതിൻ്റെ കായകൾ നീളം കൂടിയ കായകളാണ്. സപ്പോട്ട നമ്മൾ എന്തായാലും വീട്ടിൽ നട്ട് വളർത്തേണ്ട ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെയാണ് ഈ സ്റ്റാർ ഫ്രൂട്ട്സ്. നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനും അച്ചാറുണ്ടാക്കാനും ഇനി അതുമല്ല പുളിങ്കറിയായിട്ട് കറി വെക്കാനൊക്കെ ഈ സ്റ്റാർ ഫ്രൂട്ട്സ് ഉപകരിക്കും. ഇതാണെങ്കിൽ വളരെ ചെറിയ മരമാണ്, എന്നാലും ഇതിൻ്റെ തണ്ടുകൾക്ക് താങ്ങാൻ പറ്റുന്നതിലേറെ കായ പിടിച്ചിട്ടുണ്ട്. ചമ്മന്തി വേണമെന്ന് വെച്ചാൽ അപ്പം ഞാൻ ഓടി വന്ന് രണ്ട് കായയും അതുപോലെ പച്ചമുളകും തേങ്ങയിട്ട് നന്നായി ചമ്മന്തി അരച്ച് നല്ല ടേസ്റ്റോടെ നമുക്ക് ചോറ് കഴിക്കാം. ഇത് അബിയു പ്ലാന്റാണ്. അബിയു പ്ലാന്റൊക്കെ നല്ല വലുപ്പം വെച്ചു ഞാൻ താഴെ വെച്ചപ്പോൾ. അതുപോലെ ഇത് സ്ട്രോബെറി പേര.
ഇതും താഴെ വെച്ചാരാണ് കേട്ടോ അത്ര ഹെൽത്തി ആയിട്ട് വളർന്നത്. ഇനി നമ്മൾ അടുക്കളയുടെ മറ്റൊരു ഭാഗത്തേക്ക് കോവലിൻ്റെ പന്തൽ കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാൾ കമൻറ്റിലൂടെ. അപ്പം നമ്മൾ ഇതുപോലെയാണ് പന്തൽ കെട്ടിയിട്ടുള്ളത്. ഈ ഒരു നടവഴിയിൽ തണൽ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന് ചുറ്റുമാണ് പന്തൽ കെട്ടിയിട്ടുള്ളത്. കാല് കൊടുത്തിട്ട് അതിൽ പയറും കോവലൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്. പീച്ചങ്ങയും വളരുന്നുണ്ട് ആ ഭാഗത്ത്. ഇത് നിത്യവഴുതനയുടേതും ആ ഒരു ഭാഗത്ത് ഇത് പീച്ചങ്ങയുടെയുമാണ് കേട്ടോ. ഇതും പന്തലിൽ കയറാനായി തുടങ്ങി. പീച്ചങ്ങ നല്ല ടേസ്റ്റാണ് ഉപ്പേരി ഉണ്ടാക്കാനൊക്കെ. പിന്നെയുള്ളത് ഞാനിതാ പുതിന എല്ലാം എടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പുതിയൊരു ചട്ടിയിലേക്ക് ഒരു കൊമ്പ് കുത്തിയിട്ടുണ്ട്. ഇതിൽ മുളക് പാകിയിട്ടുണ്ട്. പിന്നെ മുരിങ്ങയിലയുണ്ട്. അതുപോലെ തന്നെ ഞാൻ നാടൻ പയർ ഇവിടെ താഴേക്ക് നട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗം കൂടെ നടാനുണ്ട് കേട്ടോ. മഴയില്ലെങ്കിലും ഞാൻ ഇവർക്കൊക്കെ ഒരു നേരം നനച്ചു കൊടുക്കാറുണ്ട്. തെങ്ങിനും അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നനയാണ്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ചിരങ്ങ നട്ട് തൈയായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ വീട്ടിൽ ഓരോരോ തൈകൾ നട്ടുണ്ടാക്കിയിട്ടുള്ളത്. സമയം ഒരുപാട് വൈകി, കുട്ടികളൊക്കെ ചോറ് തിന്നാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചോറ് തിന്നാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് എഴുതുക. അതുപോലെ വീഡിയോ കണ്ട് ലൈക്ക് ഇടാൻ നിങ്ങൾ മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.